കേന്ദ്ര സംയോജിത കീട നിയന്ത്രണ കേന്ദ്രം എറണാകുളത്തിന്റെ ആഭിമുഖ്യത്തിൽ idukki ജില്ലയിലെ കട്ടപ്പന ബ്ലോക്കിലെ കർഷകർക്കായി രണ്ട് ദിവസങ്ങളിലായി കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഏലം, മറ്റ് സുഗന്ധവിളകൾ, വാഴ, പച്ചക്കറി തുടങ്ങിയ വിളകളിലെ കീടരോഗബാധകളും അവയുടെ നിയന്ത്രണ മാർഗങ്ങളും, പ്രത്യേകിച്ച് ജൈവ നിയന്ത്രണ മാർഗങ്ങൾ സംബന്ധിച്ച് പ്ലാന്റ് പ്രൊട്ടക്ഷൻ ഓഫീസർ എലിസബത്ത് ജയ തോമസും ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രം സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സുധാകർ സൗന്ദരരാജൻ എന്നിവർ ക്ലാസ് എടുത്തു. കേന്ദ്ര സംയോജിത കീടനിയന്ത്രണ കേന്ദ്രത്തിലെ ലാബുകളിൽ വളർത്തി കർഷകർക്ക് നൽകുന്ന വിവിധ മുട്ടക്കാർഡുകളും വിവിധ ഇരപിടിയൻ പ്രാണികളും ജീവികളും തയ്യാറാക്കുന്നതും അവയെ വളർത്തുന്നതുമായ കാര്യങ്ങളിൽ കർഷകർക്ക് പരിശീലനം നൽകി. കേന്ദ്ര ഗവൺമെന്റ് പുതുതായി തയ്യാറാക്കിയ N P S S mobile application Assistant Plant Protection Officer Tom Cherian കർഷകർക്ക് വിശദീകരിച്ച് നൽകുകയും ചെയ്തു. കീടനാശിനി കൃഷിയിടത്തിൽ ആവശ്യമായി വന്നാൽ അവ എങ്ങനെ സുരക്ഷിതമായി ഉപയോഗിക്കാം എന്നതും ക്ലാസുകളിൽ പ്രതിപാദിച്ചു. കൃഷിയിട സന്ദർശനത്തിനും ജൈവ കീട നിയന്ത്രണ ഉപാധികളുടെ പ്രദർശനത്തിനും assistant plant protection officer Sheelu, scientific അസിസ്റ്റന്റുമാരായ കാർത്തിക, അഭിലാഷ് എന്നിവർ നേതൃത്വം നൽകി. മിത്ര നിമാവിരകൾ അടങ്ങിയ കഡാവറുകൾ കർഷകർക്ക് വിതരണം ചെയ്തു. Assistant plant protection officer Tom Cherian, vice chairman K J Benny, കൃഷി ഓഫീസർ ആഗ്നസ് ജോയ് എന്നിവർ സംസാരിച്ചു.